മൈമൂന, ഏ മൈമൂന, മൈമൂന, മൈമൂനാക്ക് എന്തിപ്പ ചെവിയെ കേൾക്കുന്നില്ല? എത്ര മൈമൂനാക്ക് ചെവിയെ കേൾക്കുന്നില്ല? എത്ര വിളിച്ചല്ലോ പോടുത്തു. ആ ആ ഇതാരണ ബുഷിറായ? എന്തായിണ എത്ര ദിവസമായല്ലോ കാണാത്ത? ആ എന്ത് കഥയാണ്? ഞാൻ പിന്നെ ഇതെല്ലാം ഒന്ന് കൂട്ടിയിട്ട് ക്ലിയർ ആക്കാൻ വന്നേണ്. കുറേ ആയില്ലേ അടിക്കാത്ത ഇത്. ഇത് പൊര ഫുള്ളായിട്ടാലോ, അതിനോണ്ട് ഇന്ന് ക്ലീൻ ആക്കിയിട്ട് ഈ ഓലയെല്ലാം ഒന്ന് കൂട്ടിയിട്ട് നേരെ ആക്കിയിട്ട് പോവാൻ വന്നേണ്. ആ എന്താണ് അറിയോ ഞാൻ വന്നത്? ഞാൻ വന്നേലേ എന്ത് നിനക്ക് പെരുന്നാക്ക് ഞാൻ നിന്റെ അടുക്ക് വരാൻ കഴിഞ്ഞിട്ടാലോടെ. എനിക്ക് അന്ന് സുഖം, പുള്ളർക്ക് അന്ന് സുഖം ഉണ്ടായത് ഞാൻ അടുക്ക് പോയിത്ത അങ്ങനെ വന്നേപ്പാ. പിന്നെ ഇല്ലേണേ ഇപ്പൊ ഞാൻ വരാൻ വേറൊരു കാരണം ഉണ്ടേണേ. ഈ സ്കൂളിൽ ലീവല്ലേ ഇപ്പൊ. ഈ നാലെന്റെ മക്കളെ തൊട്ടിട്ട് ഞങ്ങക്ക് നിലയില്ലണേ. തല്ലും പിടിയും സ്കൂളത്തെ ഒരു മലയാളം പോലും വായിക്കാൻ അറിയുന്നില്ലണേ. ഒന്ന് ആറിലെത്തിന്, ഒന്ന് ഏഴില്, എട്ടില്. എന്തിത് അല്ല ബോളന്മാരെ പോലത്തെ പുള്ളർ. ഞാൻ എന്താണ് വന്നേ ഇപ്പൊ എന്റെ നിന്റെ മോള് ട്യൂഷന് പോകുന്നുണ്ടല്ലോ. ഇപ്പൊ നീ ചെല്ലിന്നല്ലോ ട്യൂഷന് പോകാൻ തുടങ്ങിയ പിന്നെ അവൾക്ക് നല്ല വായിക്കാനും അറിയുന്നു, നല്ല മാർക്കും കിട്ടുന്നെന്ന്. എന്റെ പിള്ളേർ ആക്കണോനെ. അങ്ങനെ ഞാൻ നിന്റെ അടുത്തേക്ക് ഇപ്പൊ വരാൻ കാരണം അത് എത്ര പൈസ ആവും, ഇത് ഇതെല്ലാം ആവും അറിയണമല്ലോ. എത്ര ആവൂണേ? ആ നീ ട്യൂഷന്റെ കേൾക്കാൻ വന്നേണ ആയിരം ഉറുപ്പ ആവൂണേ. നല്ല പഠിപ്പിക്കുന്നേണ. മുമ്പ് എന്റെ മോൾക്കും എന്തറിയുന്നുണ്ടായിട്ട വായിക്കാനും പിടിക്കാൻ. ഇപ്പൊ മലയാളത്തിലും നല്ല മാർക്കുണ്ട്, കണക്കിലും ഉണ്ട്, ഇംഗ്ലീഷ് നല്ല പഠിപ്പിക്കുന്നേണ. വെറുതെ നിന്റെ മക്കളെ ജീവിതം ഇതാക്കി അറിയണ്ട, ട്യൂഷൻ ആക്കണോ? അതിന് പഠിച്ചില്ലാണ്ട് എന്താവും മക്കളെല്ലാം അവസ്ഥ? നമ്മളെ കാലമല്ലോ ഇങ്ങനെ കഴിഞ്ഞിട്ട് പോയി. ആങ്ങനെ ഞാൻ പറഞ്ഞിട്ട് സെറ്റാക്കി തരണ. അവ ഒരാൾക്ക് ആയിരം ഉറുപ്പ്യാണ്. അപ്പൊ അനക്ക് നാല് മക്കളുണ്ടല്ലേണ, നാലായിരം ഉറുപ്പ ആവുമല്ലോ. ആ ഇപ്പൊ പൈസ വില കഥയില്ല. പുള്ളർ പഠിച്ചിട്ട് എടുക്കുന്നത് എത്തുന്ന നോക്കാലോ. പിന്നെ പൊരയിലെന്ന് ചെല്ലിയ നാലും തല്ലും പൊടി ആക്കിയിട്ട് ഒരു ദിവസം ഞങ്ങക്ക് സമാധാനത്തിൽ തിന്നാനും കഴിയുന്നില്ല, ചായ കുടിക്കാനും കഴിയുന്നില്ല. ഇതന്നെ എപ്പോ ഈ സ്കൂൾ തുറക്കുന്നതാണ്. ഞങ്ങക്ക് വെടിഞ്ഞു പോയിണ. എന്റെ തല തെറ്റിയതാണ്.
സ്റ്റാർട്ട്.
ഒക്കൂണ ഞങ്ങക്ക് നാലാണല്ലേണ, ഞങ്ങക്ക് രണ്ട് പെണ്ണ് മക്കളതിനെന്താ രണ്ടാണ് രണ്ട്. ഞങ്ങക്ക് പൊരയിൽ പണിയെടുക്കാൻ എന്ത് ഗുണം കിട്ടിപ്പോയിട്ട്. ഞാൻ എന്റെ നോക്കണ കോല യോറ് എന്നെ ബുദ്ധിമുട്ടാക്കി ആക്കി ആക്കി എന്റെ അവസ്ഥ നോക്കി ഞാൻ എങ്ങനെ ഉണ്ടായി. എനിക്കെന്നെ ബേജാറാന്നില്ല എന്റെ കോലം കാണുമ്പോൾ. ഇപ്പോൾ ഒക്കൂണ നീ ചെല്ലുന്ന പോലെ അല്ല ഇപ്പൊ. ഞങ്ങക്ക് രണ്ട് പെണ്ണുണ്ടായിട്ട് എന്ത് ഒരു ഗുണമില്ല. മൊബൈൽ നോക്കുന്നേ, പിക്ചർ നോക്കുന്നേ, ഇൻസ്റ്റാഗ്രാം നോക്കുന്നേ അല്ലാതെ ഒരു തോർത്താണ് ഞാൻ തൊണ്ട പൊട്ടിച്ചിട്ട് പറയും. ഒരു പസ പണിയെടുക്കുന്നില്ലണേ. ആണ് മക്കളായിട്ട് നിനക്ക് ബയ്യ എന്ത് ഗുണം കിട്ടൂണേ? ബയ്യ നെയ്ച്ചിട്ട് നിന്നെ നേരെ നോക്കൂ. ഇതല്ലേ നമ്മ ചെല്ലുന്ന മാത്രം നിനക്ക് അറിയായിട്ട് എന്റെ അവസ്ഥ നോക്ക്. ആ പെണ്ണ് മക്കളുണ്ട് ബായിൽ ചെല്ലുന്ന പോലെ അല്ലണ ഇതൊന്നു. അത് ആಡ್ക്കാಡ್ക്ക് എത്തുമ്പോഴാണ് ഇതിന്റെ എല്ലാം കഥ അറിയുന്നത്. ഞാൻ അങ്ങനെ ഞമ്മക്കറിയാലപ്പ ഈ പെണ്ണു നീ ചെല്ലുമ്പോ ഇപ്പൊ മനസ്സിലായി. ആയിണ ഞമ്മ ഇപ്പൊ ഞാൻ ട്യൂഷൻ്റെ ഇത് പറയാനല്ലേണ വന്നത്. എൻ്റെ നമ്പർ ഉണ്ടല്ലോണ, ഞാൻ നിനക്ക് നാളെ വിളിക്കാവാ. എന്നിട്ട് ഞാൻ എൻ്റെ പുള്ളറേയും കൊണ്ട് നീ വരുന്നവാ ട്യൂഷൻ്റെ, നിന്റെ പുള്ളർ പഠിക്കുന്നല്ല, അവിടെ പോയിട്ട് ഓരോന്ന് ചേർത്തിറാലോ. ട്യൂഷൻ മാഷിൻ്റെ നമ്പർ എൻ്റെ ഉണ്ടല്ലോ ഫോണിൽ, ഞാൻ ഒന്ന് അയാൾക്ക് വിളിച്ച് നോക്കുന്നു എന്തെല്ലാം പൈസ എത്രയാവാ. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ തന്നെ പോവാം. ആയിണ അപ്പൊ നീ എല്ലാം വിളിച്ചിട്ടെല്ലാം ശരിയാക്കിയിട്ട് വെക്കാവാ. ഞാൻ ഇപ്പൊ പോന്നവാ, നാളെ നീ ഞങ്ങക്ക് ഞാൻ നിന്റെ പൊരക്ക് വരാം രാവിലെ. എന്നിട്ട് ഞമ്മക്കൊക്കെ പോയിട്ട് എല്ലാം ആയിണ. അപ്പൊ ഞാൻ പോട്ടാ, ചോറില്ല അടുപ്പിൽ വെച്ചിട്ട് വന്നിട്ടില്ല, അത് ബന്ധിത്ത് തളക്കുന്ന പറയുന്നുണ്ടാവണ. ഞാൻ നിന്നെ ഇപ്പൊ മുകളിൽ കണ്ടോണ്ട് ഈ ട്യൂഷൻ്റെ ഒന്ന് അറിഞ്ഞിറാലിട്ട് വരുന്ന വരുന്നണവാ, നാളെ വരാവാ.